പിന്നെ ഒരു ഗ്ലാസ് ചായ വെക്കാനോ അങ്ങനെ ഒന്നും പറ്റുന്നില്ലായിരുന്നു.
ശരിക്കും നമ്മൾ എത്ര നാളിങ്ങനെ കിടന്നു വയ്യാതെ?
കഴിയാതെ ഇപ്പോൾ കിടക്കുന്ന 3 മാസമായി.
3 മാസമായിട്ട്.
ആ, തീരെ തീരെ പറ്റാതെ.
എന്താ അനുഭവപ്പെട്ടെ? ആ, വയ്യാതെ കിടപ്പായിരുന്നു.
ആ ആ, ഒരു മാസത്തോളം തീരെ എണീക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ ആയിരുന്നു അങ്ങനെ.
എന്തായിരുന്നു ശരിക്കും പറ്റിയത്?
അതിങ്ങനെ ആ, തളർന്നതല്ല, അത് എല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ ഞരമ്പ് കുടുങ്ങി കിടക്കുന്ന അത്.
തളർന്നു പോയോ? ആ ആ, ശരി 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 ശരി.
അത് പിന്നെ ചികിത്സിക്കാൻ വൈകി.
ആ, ഓ,
അന്നേരം മരപ്പ് വന്നു, മൊത്തം
പണിയെടുക്കുമ്പോൾ വീണതായിരിക്കും.
മരച്ചു പോയി.
മരച്ചു പോയി.
അത് ശരി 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 ശരി.
ഒരു വേദന അറിയുന്നില്ല.
ആഹാ,
ഫുള്ള് മരയിപ്പായിരുന്നു. ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അങ്ങ് തെറിച്ച് വീണു പോകും, അങ്ങനത്തെ ഒരവസ്ഥ.
ലാസ്റ്റിൽ 3 മാസം ഒരേ കിടപ്പ് കിടന്നു.
ആ, അങ്ങനെ.
ഓ, അത് ശരി. അങ്ങനെയാണ് നമ്മുടെ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അറിയുന്നത്.
ആ, അതെ അതെ.
ഇത് ആ ആ ആ ഇദ്ദേഹമൊക്കെയാണ് കൊണ്ടു തന്നത് അല്ലേ?
സാറ്, സുധാകരൻ സാറ്, പിന്നെ രവി സാർ. ആ, അതെ അതെ.
ആ, അത് ശരി.
ആ,
എന്നിട്ട് ഇത് ഉപയോഗിച്ച് ഇപ്പോൾ എത്ര ദിവസം കൊണ്ട് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടി?
ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഇവരന്ന് കൊണ്ടുവന്നില്ലേ, അന്ന് തന്നെ എനിക്ക് ഏകദേശം മാറ്റം വന്നു.
അന്ന് തന്നെ?
ഇങ്ങനെ ചെരിഞ്ഞ് നടന്ന് ഞാൻ നേരെ നിൽക്കാൻ തുടങ്ങി അന്ന് തന്നെ.
ഓ ദൈവമേ, ഓ അത് ശരി.
പിന്നീട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടാകുമ്പോൾ ഒരുപാട് മാറ്റം വന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നുള്ള ചിന്തയായിരുന്നില്ലേ?
ആ, എന്ന് ദൈവേ, അത് പറഞ്ഞു.
മരപ്പ് മാറുന്നില്ല, മരപ്പുണ്ട്.
അങ്ങനെ ചിന്തിച്ച് കിടപ്പായിരുന്നു.
ആ, അങ്ങനെ. ആ, അതെ അതെ, അങ്ങനെ തന്നെയാണ്. ആ, ഇനി ഒരിക്കലും ഞാൻ ഇതുപോലെ എണീറ്റ് നടക്കൂലെന്ന് വിചാരിച്ചായിരുന്നു സാറേ ഇതുപോലെ.
അപ്പം ഒരു നമ്മുടെ ഈ ബയോട്ടോറിയത്തിൻ്റെ ഈ പ്രോഡക്റ്റ്, ഈ മാട്ടസ് ഉപയോഗിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ആയത്.
ആ, അതെ, ഉപയോഗിച്ചതിന് ശേഷം നല്ലൊരു മാറ്റം കാണും.
100% അല്ലേ?
അതെ, കാണുന്നുണ്ട്.
അപ്പോൾ എന്താ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്?
ഇത് ഇനിയും ഇത് നല്ലത്, ഇത് ഇങ്ങനെയുള്ളവർക്ക് നല്ല, ആർക്കും ഉപയോഗിക്കാം, അത്ര തന്നെ. ഇത് നല്ലൊരു ഇതാണ്.
ഇതെല്ലാവർക്കും കൊടുക്കണം, ജീവനിൽ കൊതിയുള്ള എല്ലാവരും ഇത് വാങ്ങണം അല്ലേ?
ആ, കൊടുക്കണം. അതെ അതെ. ഉം.
അതാണ് നമുക്ക് പറയാനുള്ളത്. പേരെന്താ?
ഗീത ഗീത.
ഈ സ്ഥലം ഏതാ?
ഇത് പനയാറുകുന്ന് പറയും, കാസർഗോഡ് ജില്ല.
കാസർഗോഡ് ജില്ലയിലെ പനയാറുകുന്ന് അല്ലേ?
പനയാറുകുന്ന്, കാഞ്ഞങ്ങാട് നഗരസഭ, കോടമേളൂർ പഞ്ചായത്ത്.
ആ ഓ ഓ ഓ, അത് ശരി.
ആ, അങ്ങനെയൊക്കെയാണ്. തായന്നൂർ വില്ലേജ്. ആ
അപ്പം ഇത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളൊരു കമ്പനിയാണ്.
ആ, അതെ.
ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി അവതരിച്ച ഒരു ദിവ്യ ശക്തിയെന്ന് തന്നെ പറയണം തീർച്ചയായിട്ടും അല്ലേ?
ശക്തി എന്ന് തന്നെ പറയണം സാർ. അത് തന്നെ, അതാണ്. ആ, എനിക്കത്രേ പറയാനുള്ളൂ.
ഓ
എൻ്റെ അനുഭവം വെച്ച് എനിക്കത് ഇത് ഏറ്റവും വലിയ എൻ്റെ ഒരു തിരിച്ചു വരവെന്നും കൂടി പറയാം.
ഓ, അത് ശരി.
അങ്ങനെയാണ്. ആ ആ
വളരെ സന്തോഷം. ഇനിയിപ്പം നമുക്ക് ഒരു വലിയൊരു ജീവിതവും അതുപോലെ വലിയൊരു പ്രതീക്ഷയുമാണ് നമുക്കിപ്പോൾ ജീവിതത്തോടൊരു പ്രതീക്ഷയാണ് കൈവന്നിരിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ. അത് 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 വന്നു തുടങ്ങി.
ഓക്കെ, വളരെ സന്തോഷം.
ഉം, ഉം.
ആണല്ലേ? എന്നാലും ദൈവം തമ്പുരാൻ പെട്ടെന്ന് ഇതിനകത്തുനിന്ന് ഒരു നമ്മുടെ ഒരു ജീവിതത്തിലേക്ക് ഒരു തിരിച്ചു വരവ് ഇതിലൂടെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു രണ്ടാം ജന്മമാണല്ലേ?
ആ, അതെ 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 സാർ. ആ, തീർച്ചയായിട്ടും അതെ.
തീർച്ചയായിട്ടും അങ്ങനെയാണോ? രണ്ടാം ജന്മമാണ്.
ആ, എനിക്കൊന്നും എൻ്റെ അവസ്ഥ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എങ്ങനെയാണ് ഉണ്ട്. ഇപ്പം അതെല്ലാം മാറി. അതിനോട് ഞാൻ ഇപ്പോൾ ഇതിനോട് നല്ല പൊരുത്തപ്പെട്ട് വന്ന് എനിക്ക് ഒരുപാട് മാറ്റമുണ്ട് ഇപ്പോൾ ഇതിന്.
ഓ, വളരെ.